നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
നമ്പർ കുറയ്ക്കേണ്ടതൊരു ആവശ്യമാണ് kerala ത്തിൽ. ഈ കോവിഡിന് ശേഷം വന്ന ഒരു ബാക്ക്ലോഗ് പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഓഫീസിൽ നിന്ന് അറുപത് ലൈസൻസ് കൊടുക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് നൂറ്റി എൺപത് ലൈസൻസ് വരെ കൊടുക്കും. ഇന്ന് രാവിലെ പറയുമ്പോഴാണ് ഇത്ര നൂറ്റമ്പതോളം ആളുകൾ ഒരു ദിവസം ലൈസൻസിന് വേണ്ടി വരികയാണ്. അപ്പോൾ രാവിലെ നിങ്ങൾക്കെല്ലാം പരിശോധിക്കാൻ വെറുതെ പറയുന്നതല്ല, എട്ടര മണി മുതൽ ഒന്നര മണി വരെ രണ്ട് മണി വരെയാണ് മാക്സ്. അപ്പോൾ ആറ് മണിക്കൂറാണ്. ഈ ആറ് മണിക്കൂറിലാണ് ഒരാൾ അറുപത് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരു ഓഫീസിലാണെങ്കിൽ രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥന്മാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ഇഷ്യൂ ചെയ്യാം. പക്ഷേ ഒരാൾ അറുപത് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആറ് ലൈ പത്ത് ലൈസൻസാണ്. അപ്പോൾ ഒരു ലൈസൻസിന് കിട്ടുന്നത് ആറ് മിനിറ്റാണ്. ആറ് മിനിറ്റ് കൊണ്ട് ഗ്രൗണ്ടിൽ ടെസ്റ്റ് ചെയ്യണം. ആ മിനിറ്റിനുള്ളിൽ തന്നെ വണ്ടിയിലെ പരീക്ഷ എഴുതുന്ന ആളുമായി ചോദ്യോത്തരം നടത്തണം. ഇതാണ് നിയമം. അത് കഴിഞ്ഞാൽ റോഡിൽ ടെസ്റ്റ് ചെയ്യണം. റോഡിൽ ടെസ്റ്റ് ചെയ്യാൻ കാറിലേക്ക് കയറിയിരുന്ന് ഉദ്യോഗാർത്ഥി ലെഫ്റ്റ് ഇടുമ്പോൾ, പഠിക്കാൻ പരീക്ഷ എഴുതാൻ വന്ന ആൾ ബെൽറ്റ് ഇടുമ്പോൾ തന്നെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞ്, ഗിയറിട്ട് എടുക്കുമ്പോൾ നാല് മിനിറ്റ് കഴിഞ്ഞ്. അപ്പോൾ ആറ് മിനിറ്റ് കൊണ്ട് അത്ഭുതകരമായി ഈ കൊടുക്കുന്ന നടപടി പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഔദ്യോഗികമായി നടത്തിയൊരു യോഗത്തിലെ വിവരങ്ങൾ രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത ഉദ്യോഗസ്ഥരെതിരെ കർശനമായ നടപടിയെടുക്കും. അതൊരു ചർച്ചയാണ്. ഔദ്യോഗിക മീറ്റിങ്ങുകളിൽ പല ചർച്ചകളും നടക്കാറുണ്ട്. തീരുമാനം എഴുതിയാണ് കൊടുക്കുന്നത്, ഉത്തരവായിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉത്തരവ് ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടോ?
ഇന്നും അമ്പത് പേർക്കുള്ള ടെസ്റ്റിന് ഇതുള്ള അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല.
അങ്ങനെ ഉത്തരവില്ല. എവിടെ ഇറങ്ങിയിരിക്കുന്നു? ഒരു മന്ത്രി എന്ന നിലയിൽ യോഗത്തിൽ ചർച്ച ചെയ്തു, ഞാൻ ഒളിച്ചു വയ്ക്കുന്നില്ല, ഇതിനെ കള്ളം പറയേണ്ട കാര്യം എന്താ? യോഗത്തിൽ ചർച്ച ചെയ്തത്. പക്ഷേ യോഗ വിവരങ്ങൾ രഹസ്യമൊന്നുമില്ല അതിനകത്ത്. ആ യോഗ വിവരങ്ങൾ പുറത്ത് വേറെ തരത്തിൽ കൊടുക്കുക എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. അത് ഒരു അന്ത ഒരു ഒരു അന്തരീക്ഷം മോശമായി ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പലർക്കും മുതലെടുക്കാൻ, എൽ ഡി എഫ് സർക്കാരിനെതിരെ മുതലെടുക്കാനൊരു അവസരം ഉണ്ടാക്കാൻ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. അത് ഡ്രൈവിംഗ് സ്കൂളുകാരുമായി ചേർന്നിട്ട് തന്നെയാണ്, പറയാൻ മടിക്കേണ്ട കാര്യമില്ല. അതിൽ അന്വേഷണം നടക്കും. ഞാൻ അതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുക്കുകയും വിവരങ്ങൾ പുറത്തേക്ക് ചോർത്തി കൊടുത്ത് ഇന്നലെ രാത്രി തന്നെ, കാരണം കെ പി സി പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവും കൂടി വന്ന പരിപാടിക്ക് ആളെ സംഘടിപ്പിക്കാൻ പാടുപെട്ടു എന്ന് പറഞ്ഞ് പ്രസിഡൻറ്റ് പിണങ്ങിപ്പോയ നാടാണ്. അദ്ദേഹം ശകാരിച്ചിട്ട് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ നമ്മൾ കണ്ടതാണ് ഇതൊക്കെ. ആ നാട്ടിൽ കൊല്ലത്തെ ഒരു വനിതാ നേതാവ് രാവിലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെയും സംഘടിപ്പിച്ച് വരാൻ കഴിയുമെങ്കിൽ അത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സംഘടനക്കാരുടെയും ഡ്രൈവിംഗ് സ്കൂളുകാരുടെയും പിന്തുണയോടെയാണ്. അത് ഇന്നലെ രാത്രി മുതൽ പ്ലാൻ ചെയ്യുകയാണ്. അത് ഗൂഢാലോചന തന്നെയാണ്. അപ്പോൾ ഈ ഡ്രൈവിങ് ആറ് മിനിറ്റ് കൊണ്ട് ഡ്രൈവിംഗ് കൊടുക്കും. ഞാൻ എല്ലാവരും ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ. പലരും ആക്സിഡൻറ്റിൽ മരിക്കുന്നു. പ്രായമാകുന്ന കുഞ്ചു ചെറുപ്പക്കാരായ കുട്ടികൾ ആക്സിഡൻറ്റിൽ മരിക്കുന്നു. ലൈസൻസ് ഇല്ലാതെ റാഷായിട്ട് ഓടുന്നു കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ ലോറിക്കാർ ഇടിച്ചു കൊല്ലുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയും സമൂഹത്തിൽ സമൂഹ മാധ്യമങ്ങളൊക്കെ വളരെ മോശമായി ശക്തമായി പ്രതികരിക്കുകയും നമ്മുടെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സമൂഹത്തോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ. ഇനിയെങ്കിലും ഈ ആറ് മിനിറ്റ് കൊടുക്കുന്ന ഈ ലൈസൻസ് ടു കിൽ എന്ന് പറഞ്ഞ ഈ സംവിധാനം അവസാനിച്ചിട്ടേ. ലൈസൻസ് ടു ഡ്രൈവിനല്ലേ, ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ, അല്ലെ കില്ലിങ്. ജെയിംസ് ബോണ്ടിൻ്റെ പടത്തിൽ പറയും ലൈസൻസ് ടു കിൽ എന്ന് പറയും. ആരെയും കൊല്ലാനുള്ള ലൈസൻസ്, ആരെയും കൊല്ലാവുന്ന ലൈസൻസാണോ? നിങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ നോക്കൂ, ഒരാളെ അപകടപ്പെടുത്തി മരണപ്പെട്ടാൽ പിന്നെ നമ്മൾ ജയിലിലാണ്. വളരെ സൂക്ഷിക്കണം.
അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടാണ് അവിടേക്കുള്ള ആളുകൾ വണ്ടി ഓടിക്കുന്നത്, വളരെ ശ്രദ്ധയോടെയാണ്. പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾ എല്ലാ രാജ്യത്തും വളരെ ശ്രദ്ധയോടെയാണ് മലയാളികൾ പ്രവാസികൾ വണ്ടി ഓടിക്കുന്നത്. അത് നമ്മൾ നമുക്കും ബാധകമാണ്. നമ്മുടെ നാട്ടിൽ എന്തുമാകാം. ആറ് മിനിറ്റ് കൊണ്ട് കൊടുക്കുന്ന ലൈസൻസിൽ പതിനയ്യായിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത് ഒരു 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 വ്യക്തിയിൽ നിന്ന് ഒരു ലൈസൻസിന്. അത് കഴിഞ്ഞ് കൈ തെളിയാൻ എന്ന് പറഞ്ഞ് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ ഓരോ മണിക്കൂറിനും വാങ്ങിക്കുന്നുണ്ട്. ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാനൊരു മന്ത്രി എന്ന നിലയിൽ, ഒരു സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ ഒരാളെന്നുള്ള നിലയിൽ ആറ് മിനിറ്റ് കൊണ്ട് ലൈസൻസ് കൊടുക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, കൂടുതൽ ലൈസൻസ് കൊടുത്തിട്ട് റെക്കോർഡ് സൃഷ്ടിക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ ഒരു ഒരു മന്ത്രി എന്ന നിലയിൽ കഴിയില്ല. അത് നിയമവിരുദ്ധമാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറയുന്ന എല്ലാ പരീക്ഷണങ്ങളും നടത്തി കൊടുക്കും. അപ്പോൾ ഇതിനകത്തൊരു കൺഫ്യൂഷൻ്റെ കാര്യമില്ല. നൂറ്റി എൺപത് പേരെങ്ങനെ രജിസ്റ്ററായി എന്നുള്ളവരെ അന്വേഷിക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഉത്തരവിനെ മറികടന്നുകൊണ്ട് എണ്ണത്തിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പഴയ നോക്കി നടപടിയെടുക്കും. ഔദ്യോഗികമായി നടന്ന യോഗത്തിലെ ചർച്ച രാത്രി തന്നെ പത്രങ്ങൾക്ക് ചോർത്തി കൊടുത്ത് സംഘടിച്ച് രാവിലെ വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ കർശന ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയായിരിക്കും.
സാറേ, ഇത്ര ഒരു നല്ലൊരു കാര്യം
കാരണം യോഗം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു, ഒരു ഔദ്യോഗിക യോഗമാണ്, ഇതിലെ കാര്യങ്ങൾ പുറത്ത് പറയാൻ ചർച്ച ചെയ്യാനുള്ളതല്ല, നിങ്ങളുമായുള്ളൊരു ചർച്ചയാണ് എന്ന് പറയുമ്പോൾ അത് പുറത്ത് കൊടുക്കരുത്, കർശനമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് യോഗം ആരംഭിക്കുന്നത്. അത് പുറത്ത് പോയെങ്കിൽ അത് കണ്ടുപിടിക്കും. ഇന്ന് ഞാൻ പോലീസ് ഡി ജി പി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സൈബർ അന്വേഷണവും നടക്കും. കുറ്റവാളിയെ കണ്ടെത്തും. കുറ്റവാളി സർവീസിലുണ്ടാവില്ല. ഇന്നത്തെ ഈ സമരം എന്ന് പറയുന്നത് സർക്കാരിനെതിരെ ഒരു സമരമൊരുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ കോ അന്വേഷിക്കുന്ന കോമൺ സെൻസ് എന്നൊരു സാധനം മനുഷ്യനുണ്ട്, അത് കണ്ടുപിടിക്കും, അതിൻ്റെ നടപടി ഉണ്ടാവും. ജനങ്ങളെ ജീവിതവും സ്വത്തും സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് പറയുന്നത്. അല്ല ആരുടെയെങ്കിലും മക്കളല്ലേ, അവർ വണ്ടിയിടിച്ച് മരിച്ചോട്ടെ, എനിക്കിത് ബാധകമല്ല. നാളെ ഇന്നത്തെ അനുഭവം നാളെ നമുക്കുണ്ടാവും. ഈ മക്കളെ നഷ്ടപ്പെട്ട പല രക്ഷിതാക്കളും ജീവിക്കുന്നുണ്ട്. അവരോട് ചോദിക്കും, ഞാനീ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് അവരോട് ചോദിച്ചിട്ട് തീരുമാനിക്കും. അവർ പറയട്ടെ, നല്ല കൃത്യമായ ലൈസൻസും നല്ല ഡ്രൈവിങ്ങും വേണം. കുഞ്ഞുങ്ങളെ, അവ കൊച്ചു കുഞ്ഞുങ്ങളെ പോലും, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെ പോലും ഇടിച്ചു കൊല്ലുമ്പോൾ നമ്മൾ എല്ലാവരും കരയാറുണ്ട്. അത് മുതലക്കണ്ണീരാണോ? അല്ലല്ലോ. അപ്പോൾ എനിക്കൊരു മന്ത്രി എന്നുള്ളൊരു അവസരം കിട്ടിയപ്പോൾ ഇതിനെ ശക്തമായ ഒരു ട്രാഫിക് കാര്യങ്ങളിൽ അപകടം ഒഴിവാക്കുന്നതിൽ ഞാനൊരു ശക്തമായ നിലപാടെടുക്കും. എന്നെ ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. രാഷ്ട്രീയമായിട്ട് എന്നോട് വിരോധമുള്ള ചില മാധ്യമങ്ങളുണ്ട്. അത് രണ്ടായിരത്തി ഒന്ന് മുതൽ എന്നെ വേട്ടയാടുന്നതാണ്. ഞാൻ അവരോട് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല, എന്നെ ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞിട്ടുമില്ല. ഇനിയും അവർക്ക് എഴുതാം. ഈ ആറര മണിക്കൂർ ആറര മിനിറ്റ് കൊണ്ട് കേരളത്തിലെ പ്രമുഖ ചാനലിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ രാവിലെ അവർ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ ഇത്തരം യാതൊരു മര്യാദയില്ലാത്ത ലൈസൻസ് കൊടുപ്പിന് എതിരാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ചാനലുകൾ തന്നെ, മീഡിയ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടറിലും ട്വൻറ്റി ഫോറിലും എല്ലാം അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇതിനെതിരാണ്, ഇത്തരം കൊടുക്കരുത്. ഏഷ്യാനെറ്റും പറഞ്ഞു ഞങ്ങൾ കൊടുക്കരുതെന്ന് അവർ പറയുന്നത്.
സാർ, ഇന്നൊരു സാർ ഒരു നിലപാടാണ് എടുത്തത് ഇന്ന് ഈ ഇത്ര.
ഈ നൂറ്റമ്പത് പേര് രജിസ്റ്റർ ഉണ്ടെങ്കിൽ നൂറ്റമ്പത് പേർക്കും കൊടുക്കും. പക്ഷേ വൈകിട്ടായാലും ചെയ്തിട്ട് വിടും. ആറ് മിനിറ്റ് പരിപാടി നടക്കില്ല. ഇത് ന്യായമല്ല എന്ന് തോന്നുന്നവർക്ക് വിമർശിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തുമായിക്കോട്ടെ, എന്ത് ലൈസൻസ് ലൈസൻസ് ഒരു കടലാസ് ഒരു കാർഡും കൊണ്ട് ഇറങ്ങി ആരെയും കൊല്ലാം. ഗൾഫ് രാജ്യങ്ങളിലൊന്നും കൊല്ലാൻ പറ്റില്ല. വണ്ടി തട്ടി മരിച്ചാൽ പിന്നെ ബ്ലഡ് മണി കൊടുക്കണം, ഇറങ്ങില്ല പുറത്തേക്ക്. അത് അവിടെ ഇരിക്കുന്നവർക്ക്, എന്നെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അവരെങ്കിലും ഈ നാട്ടുകാരോടൊന്ന് പറഞ്ഞു കൊടുക്കുക, സോഷ്യൽ മീഡിയയെങ്കിലും. ഇതാണ് അവിടുത്തെയൊക്കെ നിയമങ്ങൾ. ചില ഇതൊക്കെ റോഡിൽ ഒരു രോഗം വന്ന് kerala ത്തിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ റോഡിൽ മരിക്കുന്നുണ്ട് അപകടത്തിൽ. അത് ഒഴിവാക്കണ്ടേ? അത് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ?